ബി ജെ പിക്ക് തലങ്ങും വിലങ്ങും അടികിട്ടുകയാണ്. ഇനി നോക്കുകയാണെങ്കിൽ ഹരിയാനയിൽ ബി ജെ പിയുടെ കളികൾക്ക് വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് കർഷകർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ നടക്കുന്ന കർഷക പ്രക്ഷോഭത്തിൽ അടിപതറിയിരിക്കുകയാണ് ബി ജെ പി. ഈ കർഷകരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികൾ ബി ജെ പി റദ്ദാക്കിയെന്ന വാർത്തയാണ് വരുന്നത്. മെയ് പതിനെട്ടിന് നടക്കാനിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചാരണ റാലിയിൽ നിലവിൽ അനിശ്ചിതത്വത്തിലാണെന്നാണ് പറയുന്നത്. മുൻ മുഖ്യമന്ത്രിയും കർണൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ മനോഹർ ലാൽ ഖട്ടർ അടക്കമുള്ള സ്ഥാനാർത്ഥികളുടെ റാലികളാണ് റദ്ദാക്കിയിരിക്കുന്നത്. നോക്കിക്കേ, കർഷകർ ഒന്നടങ്കം മോദിക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവിടെ യാതൊരു തരത്തിലും അവരെ അങ്ങോട്ടേക്ക് കയറ്റാനോ യാതൊരു തരത്തിലുള്ള റാലികൾ നടത്താനോ സമ്മതിക്കുന്നില്ല. ഖട്ടറിനെതിരെയുള്ള പ്രതിഷേധം കനക്കാൻ കാരണമായതും അത് തന്നെയാണ്. ഖട്ടറിന് പുറമെ സിർസയിൽ അശോക് തൻവാർ, അംബാലയിൽ ബാൻഡോ കതാരിയ, സേനാധിപതിയിൽ മോഹൻലാൽ ബദേലി, റോഹത്തക്കറിൽ അരവിന്ദ് ശർമ്മ, കുരുക്ഷേത്രയിൽ നവീൻ ജിൻഡാൽ എന്നീ ബി ജെ പി സ്ഥാനാർത്ഥികളുടെയും കർഷകർ പ്രതിഷേധത്തിൽ റദ്ദാക്കിയിട്ടുണ്ട്. അതായത് ബി ജെ പി വിരുദ്ധ ബാനറുകളും കരിങ്കൊടികളും ഉയർത്തി കാണിച്ചിട്ടാണ് ഈ ഒരു കർഷകർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ബി ജെ പിക്കാർക്കെതിരെ ഉതിർക്കുന്നത്. മാത്രമല്ല, അംബാലയിലെ മൽവ ഗ്രാമത്തിൽ കർഷകർ ബി ജെ പിക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അങ്ങോട്ടേക്ക് അവർ കയറ്റത്തേ ഇല്ല. ഇനി ഈ വിലക്ക് പിന്നീട് സംസ്ഥാനത്താകമാനം വ്യാപിപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് പിന്നീടുണ്ടായത്. നീ നോക്കുകയാണെങ്കിൽ സംയുക്ത കിസാൻ മോർച്ച പ്രവർത്തകരാണ് പ്രതിഷേധങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നേതൃത്വം നൽകുന്നത്. മിനിമം താങ്ങുവില നേരത്തെ ഉന്നയിച്ച പോലുള്ള ആവശ്യങ്ങൾ തന്നെയാണ് വീണ്ടും ഉന്നയിക്കുന്നത്. അതായത് മിനിമം താങ്ങുവില ഉറപ്പാക്കുക എന്നടക്കമുള്ള ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നത് വരെ പ്രക്ഷോഭവും ബി ജെ പി സ്ഥാനാർത്ഥികൾക്കുള്ള വിലക്കും തുടരുമെന്നാണ് കർഷകർ പ്രതികരിച്ചിരിക്കുന്നത്. നോക്കിക്കോ, ഒന്നടങ്കം ഹരിയാനയിൽ ബി ജെ പിക്കെതിരെ മാറിക്കഴിഞ്ഞു. ഈ ബി ജെ പിയുമായുള്ള സഖ്യത്തിൽ നിന്ന് പിന്മാറിയിട്ടും ജെ ജെ പിക്കെതിരെ കർഷകർ വ്യാപകമായി പ്രതിഷേധം നടത്തുകയാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ വലിയൊരു വിള്ളൽ ഉണ്ടായത് ജെ ജെ പി ഈ ബി ജെ പിയിൽ നിന്ന് വിട്ടുനിന്നത് തന്നെ വലിയൊരു വിള്ളൽ തന്നെയാണ്. മാത്രമല്ല, അത് ബി ജെ പിക്ക് വലിയൊരു തിരിച്ചടിയാണ്. എം പിമാർ നൽകിയിരുന്ന പിന്തുണ പിൻവലിക്കുകയും മുൻ എം പിമാർ സഖ്യം വിടുന്നതും ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഈ ഹരിയാനയിലെ ഇത് സമാനമായ കർഷക പ്രതിഷേധം പഞ്ചാബിലും വ്യാപിപ്പിക്കുന്നതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. ഈ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് പഞ്ചായത്തിലെ ഗ്രാമങ്ങളും വിലക്കേർപ്പെടുത്തുന്നുണ്ട്. ഇനി പഞ്ചാബിലെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഹാൻസസ് രാജ് ഹാൻസും രവനീത് സിംഗ് ബിട്ടുവും കർഷക പ്രതിഷേധം നേരിടുന്ന രണ്ട് ബി ജെ പി പ്രവർത്തകരാണ്. ഈ പട്യാലയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായി തടഞ്ഞതിന് പിന്നാലെ ഉണ്ടായ പോലീസ് ഏറ്റുമുട്ടലിൽ ഒരു കർഷകൻ കൂടി മരണപ്പെടുകയുണ്ടായി ഈ മെയ്യില് തന്നെ. അപ്പൊ അതൊക്കെ വളരെ രീതിയിലാണ് ഈ കർഷകരെടുത്ത് കാണിക്കുന്നതും ചൂണ്ടിക്കാണിക്കുന്നതും എല്ലാം. ബി ജെ പി സംഘങ്ങളോട് കർഷകർ താങ്ങുവില ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. ഇനി ചിലയിടങ്ങളിൽ പ്രചാരണ വാഹനങ്ങൾ തടയുകയും നേതാക്കളെ ഇറക്കി വിടുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്രയ്ക്ക് രോഷം കൊള്ളുകയാണ് ഹരിയാനയിൽ കർഷകരെ എന്ന് പറയുന്നത്. ഇനി ഗ്രാമങ്ങളിലേക്ക് ബി ജെ പി പ്രചാരണ സംഘങ്ങൾ കനത്ത സുരക്ഷയിലാണ് പോകുന്നത്. അവിടേക്ക് ചെന്ന് കയറാനൊക്കത്തില്ല. സാധാരണ ജനങ്ങളും ഉൾപ്പെടെ ബി ജെ പിക്കെതിരെ മാറുകയാണ്.
ഇനി ഗ്രാമങ്ങളിൽ പ്രചാരണത്തിന് അനുവദിക്കുന്നില്ല എന്നും കരിങ്കൊടി കാണിക്കുന്നു എന്നും വ്യക്തമാക്കി സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ ഈ സുനിൽ ചാക്കർ രംഗത്തെത്തിയിരുന്നു. അതേസമയം ഈ പ്രചാരണ വേളയിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന കർഷകർക്ക് നേരെ സുരക്ഷാ സേനയുടെയും രാഷ്ട്രീയ ഗുണ്ടകളുടെയും കയ്യേറ്റം ഉണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ഇവർ വീണ്ടും വരുന്നുണ്ട്. ബർബീർ സിംഗ് രാജ്വാളിന്റെ നേതൃത്വത്തിലുള്ള കർഷക പ്രതിഷേധ സംഘം അല്ലെങ്കിൽ പ്രതിനിധി സംഘം പഞ്ചാബ് മുഖ്യ ഉപതെരഞ്ഞെടുപ്പ് ഓഫീസറെ കണ്ടിരുന്നു. അതായത് ഇവര് നേരെ തിരിച്ച് ഗുണ്ടകളെയൊക്കെ അയച്ച് ഇവരെയൊക്കെ ഒതുക്കാൻ നോക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ സ്ഥാനാർത്ഥികളുടെ പ്രചാരണ സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തരുത് എന്നാണ് കർഷകരോട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശിച്ചിരുന്നത്. ഹരിയാനയിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ പ്രതിരോധത്തിലാണ്. കഴിഞ്ഞ ആഴ്ച രോഷാകുലരായ കർഷകർ ബി ജെ പിയുടെ സോനിപത്തിലെ സ്ഥാനാർത്ഥി മോഹൻലാൽ ഖലേദിയുടെ റാലി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ വാർത്ത വന്നിരുന്നു. ഈ പോലീസ് സഹായത്തോടെയാണ് സ്ഥാനാർത്ഥിക്ക് ഇവിടെ നിന്ന് മടങ്ങാനായത്. ഇനി സിൻസയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അശോക് തൻവാർ, ഹിസാറിലെ സ്ഥാനാർത്ഥി രഞ്ജിത് ചൗതാല, റോത്തക്കിലെ സ്ഥാനാർത്ഥി അരവിന്ദ് ശർമ്മ, കർണാലിലെ സ്ഥാനാർത്ഥി മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ എന്നിവർക്കൊക്കെയാണ് വലിയ രീതിയിൽ കരിങ്കൊടിയും മുദ്രാവാക്യങ്ങളും ഒക്കെ നേരിട്ട് കർഷകർ രംഗത്തിറങ്ങുന്നത്. ഈ ബി ജെ പിക്കുള്ള പിന്തുണ വർദ്ധിപ്പിക്കുക എന്നൊക്കെയാണ് ഖട്ടർ അടുത്തിടെ പ്രതികരിച്ചിരുന്നത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ കർഷകരിൽ നിന്നുള്ള കാര്യം ഉണ്ടാകുന്നത് എന്നതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. മാത്രമല്ല, ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് നാലാം ഘട്ട വോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, ഇനി ബി ജെ പിക്ക് നിലനിൽക്കണമെങ്കിൽ അവരെയും കൂടി ചേർത്ത് നിൽക്കണം. അതിനു വേണ്ടിയിട്ട് വിദ്വേഷ പ്രസംഗങ്ങൾ മാറ്റി അവരെ ഇറങ്ങുകയാണ്. പ്രചാരണത്തിന് പോലും ഇറങ്ങാൻ ഹരിയാനയിൽ സമ്മതിക്കാതെ അവിടുത്തെ കർഷക പ്രക്ഷോഭർ കർഷകർ തന്നെ ഈ ഒരു പ്രക്ഷോഭമായിട്ട് രംഗത്തെത്തുകയാണ്. മാത്രമല്ല, കരിങ്കൊടി ഉൾപ്പെടെയുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ബി ജെ പിക്ക് ഹരിയാനയിൽ നിന്നുണ്ടായിരിക്കുന്നത്.